നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
Custody കൊലക്കേസിലും പീഡന പരാതിയിലും വിവാദങ്ങളിലകപ്പെട്ട താനൂർ ഡിവൈഎസ്പി വി വി ബെന്നി താനൂരിനോട് വിട പറഞ്ഞു. P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെ മലപ്പുറം പോലീസിൽ നടത്തിയ അഴിച്ചുപണിയുടെ ഭാഗമായി താനൂരിൽ പുതിയ ഡിവൈഎസ്പി ചുമതലയേറ്റു. പീയൂഷ് ജോർജാണ് ഇന്ന് രാവിലെ താനൂരിൽ ചുമതലയേറ്റത്. V V Benny Kozhikode rural ക്രൈംബ്രാഞ്ചിൽ അടുത്ത ആഴ്ച ചുമതലയേൽക്കും. കൊച്ചി സിറ്റി പോലീസ് ട്രാഫിക് വിഭാഗത്തിൽ നിന്നാണ് പീയൂഷ് ജോർജ് താനൂരിൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. താനൂർ കസ്റ്റഡി കൊലക്കേസിൽ പോലും ആരോപണങ്ങൾ ഉയർന്നിട്ടും വി വി ബെന്നിക്ക് സ്ഥലം മാറ്റം ഉണ്ടായിരുന്നില്ല. പി വി അൻവർ കേരള പോലീസിനെതിരെ ഉയർത്തിയ പരാതികൾക്ക് പിന്നാലെ പൊന്നാനിയിലെ സ്ത്രീ നടത്തിയ വെളിപ്പെടുത്തലിൽ വി വി ബെന്നിക്കെതിരെയും ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. വിവാദമായ മുട്ടിൽ മരമുറി കേസ് അന്വേഷിച്ചു വരുന്നത് വി വി ബെന്നിയാണ്. ഈ ചുമതല ബെന്നി തുടർന്നും വഹിക്കുമെന്നാണ് അറിയുന്നത്. നേരത്തെ താനൂർ കസ്റ്റഡി കൊലക്കേസിൽ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ മുട്ടിൽ മരമുറി അന്വേഷണ ചുമതലയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് V V Benny D G പിക്ക് കത്ത് നൽകിയിരുന്നു. റിപ്പോർട്ടർ ടി വി ഉടമകളായ അഗസ്റ്റിൻ സഹോദരങ്ങൾ കൂടി ഉൾപ്പെട്ടതാണ് മുട്ടിൽ മരമുറി കേസ്. ഇവരുടെ നേതൃത്വത്തിൽ തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നുവെന്നും സർക്കാരിനെതിരെ ദുഷ്പ്രചാരണം നടത്തുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ബെന്നിയുടെ കത്ത്. എന്നാൽ ഈ ആവശ്യം ഡി ജി പി അംഗീകരിച്ചിരുന്നില്ല. തിരൂർ ഡിവൈഎസ്പി ആയിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലാണ് വി വി ബെന്നിയെ താനൂരിലേക്ക് സ്ഥലം മാറ്റിയത്. തീരദേശ മേഖലയിലെ അഭ്യസ്ത വിദ്യർക്ക് സർക്കാർ ജോലിക്ക് പരിശീലനം നൽകുന്ന പ്രത്യേക പദ്ധതിക്ക് ബെന്നി താനൂരിൽ തുടക്കമിട്ടിരുന്നു. മികച്ച അന്വേഷണ ഉദ്യോഗസ്ഥനായി തിളങ്ങിയിട്ടുള്ള ഇദ്ദേഹത്തിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉൾപ്പെടെ അംഗീകാരം ലഭിച്ചിട്ടുമുണ്ട്. മരട് ഫ്ളാറ്റ് കേസ്, ടി പി വധം, ഹാദിയ case, Peruvannamuzhi sex racket, Elathur train തീവെപ്പ് തുടങ്ങിയ കേസുകളിലെ അന്വേഷണ സംഘങ്ങളിൽ ബെന്നിയും പ്രവർത്തിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് മുഴുവൻ സബ് ഡിവിഷൻ ഡിവൈഎസ്പിമാരെയും സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിമാരെയുമാണ് ആഭ്യന്തര വകുപ്പ് കഴിഞ്ഞയാഴ്ച സ്ഥലം മാറ്റിയിരുന്നത്. വൈകാതെ സി ഐ തലത്തിലും മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. Editor live, Tanur.
എന്താ അൻവർക്ക?
അതെല്ലാം
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.